രാഷ്ട്രീയത്തിന് അതീതമായി ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഈ ചടയമംഗലത്തിന്റെ അഭിമാനം എന്ന് എനിക്ക് പറയാം.
ഗവൺമെന്റ് സമീപിച്ചു. പ്രവേശന കവാട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം നിലനിൽക്കുമ്പോൾ, കവാടം ഏറ്റെടുത്തപ്പോൾ അതിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിരവധി പേർ വരുന്നത്.
കാര്യം ഞാൻ മറ്റേ ഇടങ്ങളിൽ ചെല്ലുമ്പോൾ ചടയമംഗലം എന്ന് കേൾക്കുമ്പോൾ ചടയമംഗലം എന്ന് കേൾക്കുമ്പോൾ ആ ജടായുമംഗലം അല്ലേ, ആ അഭിമാനം ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന എം ജി എസ് എസ് നിന്ന് കിട്ടിയെങ്കിൽ അതിനെ തകർക്കുന്ന രീതിയിൽ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി പേർ ഒറ്റയാൾ പോരാട്ടത്തിലേക്ക് എത്തുകയാണ്. വളരെ അക്കാഡമിക് രംഗത്തും നോൺ അക്കാഡമിക് രംഗത്തും ശ്രദ്ധേയമായി നിൽക്കുന്ന ഈ ഒരു സ്കൂളിന്റെ ഇത് നിലനിർത്തണം എന്ന് തന്നെയാണ്.
ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് പിള്ളേരുടെ സൗകര്യാർത്ഥം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഞാൻ വിരോധിയല്ല, ഞാൻ അതിനെ വിരോ പിന്നെ വിമർശിക്കുന്നില്ല. എങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതിവിടെ മറ്റ് അതുപോലെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഇതിനോടൊപ്പം സഹകരിക്കണം. നമ്മുടെ ഈ അഴിമതിക്കെതിരെ ശക്തമായി പോരാടണം. അതുപോലെ എനിക്ക് ഉറപ്പിച്ച് പറയാനുള്ളത്, ഈ സൈഡ് ഈ സൈഡ് കെട്ടിയതിന് ശേഷം മറ്റുള്ള നടപടി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു പ്രവാസ പ്രവാസ പിന്നെ പ്രദേശവാസി എന്ന നിലയ്ക്കും പ്രദേശവാസിയുടെ ആഗ്രഹം.